നമസ്കാരം. കരുവന്നൂർ വായ്പാ തട്ടിപ്പിൽ സി പി എം ജില്ലാ കമ്മിറ്റിയും കമ്മീഷൻ വാങ്ങിയതായി ഇ ഡി കണ്ടെത്തിയിരിക്കുന്നു. ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെ ചോദ്യം ചെയ്യുന്നത് ഇതേക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാനാണെന്നാണ് സൂചന. വർഗീസിന് പുറമെ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എം പിയുമായ PK biju, Thrissur നഗരസഭാ കൗൺസിലറും പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ pkshajan എന്നിവർക്കും ഇ ഡി നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബിജു വ്യാഴാഴ്ചയും ഷാജൻ വെള്ളിയാഴ്ചയും കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം. കരുവന്നൂരിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായിരുന്നു ഇരുവരും. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് PK biju വലിയ തുക കൈപ്പറ്റിയെന്ന് സാക്ഷിമൊഴികളുണ്ട്. അൻപത് ലക്ഷത്തിന്റെ നൂറിലേറെ ബിനാമി വായ്പകളാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടന്ന കാലയളവിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ ബിനാമി വായ്പകൾ പലതും അനുവദിച്ചതിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റിക്കും കമ്മീഷൻ ലഭിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളും പരിശോധിച്ചു വരികയാണ്. ഏരിയ ലോക്കൽ കമ്മിറ്റികളുടെ അഞ്ചു രഹസ്യ അക്കൗണ്ടുകൾ വഴി പാർട്ടി കമ്മീഷൻ കൈപ്പറ്റിയതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ജില്ലാ കമ്മിറ്റി അക്കൗണ്ടുകളിലേക്കും പണം എത്തിയിട്ടുള്ളത്. ലോക്കൽ കമ്മിറ്റിയുടെ അക്കൗണ്ടിലെത്തിയത് അൻപത് ലക്ഷം രൂപയാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇത് ശരിയാണെന്ന് പാർട്ടിയും സമ്മതിച്ചിട്ടുണ്ട്. കരുവന്നൂർ ലോക്കൽ സെക്രട്ടറിയെ നേരത്തെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പാർട്ടി പുറത്താക്കിയിരുന്നു. ഇതിന് വ്യക്തമായ കാരണം പാർട്ടി പറഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ചും എം എം വർഗീസ് മറുപടി പറയേണ്ടി വരും. S B I, Punjab National Bank, Kerala Bank എന്നിവിടങ്ങളിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ട് ഉണ്ട്. പന്ത്രണ്ട് കോടിയോളം രൂപ ഈ അക്കൗണ്ടുകളിൽ ഉള്ളതായാണ് വിവരം. കരുവന്നൂരിൽ നിന്ന് കമ്മീഷൻ ഇനത്തിൽ എത്ര തുകയെത്തി എന്നതാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ മുൻ സെക്രട്ടറിയും കേസിലെ പ്രതിയുമായ സുനിൽകുമാർ ജില്ലാ കമ്മിറ്റിക്ക് കമ്മീഷൻ നൽകിയിരുന്ന കാര്യം മൊഴിയിലുണ്ട്. അതേസമയം ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറയുന്നത്. തൃശൂരിലെ ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനാൽ ഹാജരാകില്ലെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുൻ മന്ത്രി A C Moideen, C P M സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ എന്നിവരെയും വിളിപ്പിച്ചേക്കുമെന്നാണ് സൂചന. കൃത്യമായ വിശദീകരണം നൽകാനായില്ലെങ്കിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യാനും ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സാധ്യതയുണ്ട്. അതേസമയം കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ സി പി എം തൃശൂർ ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയെ കരുതലോടെ സമീപിക്കാനാണ് സി പി എം ഒരുങ്ങുന്നത്. ബുധനാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചാണ് എം എം വർഗീസിന് ഇ ഡി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിനിടെ ബുധനാഴ്ച ഹാജരാകേണ്ടതില്ലെന്ന നിർദ്ദേശം വർഗീസിന് സി പി എം നൽകി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടി ഇ ഡിക്ക് അവധി അപേക്ഷ നൽകും. പരമാവധി ചോദ്യം ചെയ്യൽ നീട്ടിയെടുക്കാനാകും ശ്രമിക്കുക.
ആരും അറസ്റ്റിലാകുന്നില്ലെന്ന് ഉറപ്പിക്കാനാകും ശ്രമം. ഇ ഡിയുടെ ആരോപണങ്ങളെല്ലാം സി പി എം നിഷേധിക്കും. C P M general secretary Sitaram യെച്ചൂരിയെയും ചോദ്യം ചെയ്യുന്നത് ഇ ഡി പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ബാങ്ക് തട്ടിപ്പിൽ സി പി എമ്മിന് പങ്കുണ്ടെന്നാണ് ഇ ഡി വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെച്ച് ഇ ഡി കത്ത് നൽകിയിരുന്നു. ചട്ടങ്ങൾ ലംഘിച്ച് ബാങ്കിൽ പാർട്ടി അക്കൗണ്ടുകൾ തുറന്നെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. തൃശൂരിൽ പതിനേഴ് ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഏകദേശം ഇരുപത്തഞ്ചിലേറെ രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തുകയും കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നൂറ് കോടിക്ക് മുകളിലുള്ള ഇടപാടുകൾ ഇവയിലൂടെ നടന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് ഇ ഡി ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കാലത്തെ ചോദ്യം ചെയ്യൽ വിനയാകുമെന്ന് സി പി എം കരുതുന്നുണ്ട്. കരുവന്നൂർ ബാങ്കിൽ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന ആരോപണം ഡിസംബർ രണ്ടിലെ ചോദ്യം ചെയ്യലിൽ വർഗീസ് തള്ളിയിരുന്നു. നന്ദി.